ആരാധനാമൂർത്തികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ ചാത്തനെ കൂടാണ്ട് ഭൈരവനാണ് അടുത്ത ദേവത. ഭൈരവന്റെ വാഹനമാണ് എന്റെ കൂടെ ഉള്ളത്. ഭൈരവാദി ദേവതകളെ കൊണ്ടാണ് എന്റെ പൂജകളും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറ്. അതിൽ കാര്യസാധ്യത്തിനും ഭൈരവനും കാളിയും അതുപോലെ തന്നെ ഇവിടെ മൂക്കൻ ചാത്തൻ അങ്ങനെയുള്ള കർമ്മങ്ങൾ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. മലബാര സമ്പ്രദായത്തിൽ വരുന്ന മലബാരത്തമ്മയുടെ 28 മൂർത്തികളെയും മുത്തപ്പന്റെ 18 മൂർത്തികളും ഇതൊക്കെയാണ് ഇവിടുത്തെ സിദ്ധാന്തത്തിൽ വരുന്ന ഒരു കാര്യങ്ങൾ. പിന്നെ എല്ലാം ഇതാണ്, നമ്മളിലെല്ലാം ഈശ്വരനുണ്ട് എന്നുള്ള സങ്കല്പത്തിലാണ് ചെയ്യുന്നത്. ഒപ്പം തന്നെ ആ സർവശക്തനായിട്ടുള്ള ഈശ്വരീയതയെ നമ്മളിൽ നിന്ന് ഉണർത്തിയെടുത്ത് അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഇത്. ഏതൊരാൾക്കും അതിന്റേതായിട്ടുള്ളൊരു ഇതുണ്ടെന്ന് പറയുന്നത് പോലെ നമ്മൾ ആഗ്രഹിക്കും പ്രകാരം കാര്യങ്ങളെ നടത്തി കൊടുക്കുക, കാര്യസാധ്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. കാര്യസാധ്യം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ എന്റെ അടുത്ത് വരുന്നവർ ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് പലരും പല കച്ചവടക്കാരും കാര്യങ്ങളൊക്കെയാണ്. കച്ചവടത്തിൽ വരുമ്പോൾ അവർക്ക് വേണ്ടത് അവർക്ക് അർഹതപ്പെട്ടത് അവർക്ക് കിട്ടട്ടെ എന്നുള്ള രീതിയിലുള്ള കച്ചവടം മാത്രം എന്ന് നമ്മൾ പറയുള്ളൂ. അതായത് ഇവിടെ വരുന്നത് വസ്തു കച്ചവടം, അതുപോലെ നമുക്ക് ഒരു ബിസിനസ് തുടങ്ങി അർഹതപ്പെട്ടതുപോലെ നമുക്ക് ലഭിക്കുന്നില്ല എങ്കിൽ നമുക്ക് അർഹതപ്പെട്ടത് വരാനുള്ള ആ ദൈവാധീനത്തെ ഉണ്ടാക്കാൻ ചാത്തനും ഭഗവതിയൊക്കെ അനുഗ്രഹിച്ച് സാധിക്കട്ടെ, പാക്കനാട് മുത്തപ്പനും സഹായിക്കട്ടെ എന്നാണ് പറയുക. ആ ഒരു രീതിയാണ് എന്റെ സമ്പ്രദായം.